ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. മൂവി ബ്രോഡ്കാസ്റ്റിംഗ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഉപ്പും മുളകും പുതിയ അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഉപ്പും മുളകും ഫാൻസ് എല്ലാവർക്കും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അങ്ങനെ ഇന്നത്തെ ഉപ്പും മുളകും എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഉപ്പും മുളകും seson three ഇനി എന്ന് തുടങ്ങും, ഇനി എന്ന് കാണും എന്നുള്ള ഒരുപാട് പേര് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കാറുണ്ട്. ഇനി ഉപ്പും മുളകും seson ത്രീയിൽ ഇനി എന്നാണ്, ഇനി ഉപ്പും മുളകും seson three ഇനി ഉണ്ടാകുമോ, അതോ ഇനി ഉപ്പും മുളകും seson three ഇനി തുടങ്ങുമോ എന്നൊക്കെ. അപ്പം ഉപ്പും മുളകും seson three എന്തായാലും ഈ മാസം ഈ മാസം ജൂൺ ഇരുപതാം തീയതിയോട് കൂടി ഷൂട്ടിംഗ് തുടങ്ങുന്നു എന്നുള്ള ഒരു ചെറിയൊരു ഇൻഫോർമേഷനൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ഒഫീഷ്യലായിട്ടുള്ള ഇൻഫോർമേഷൻ നമ്മുടെ ഉപ്പും മുളകും ഉപ്പും മുളകും ഫാൻസ് ഗ്രൂപ്പിലും പിന്നെ അതേ കണക്ക് തന്നെ നമ്മുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിലുമൊക്കെ ഇങ്ങനെ ഇട്ട ഒരു അപ്ഡേറ്റാണ് നമ്മുടെ ഉപ്പും മുളകും seson three. ഉടനെ തന്നെ ഈ മാസം ജൂൺ ഇരുപതാം തീയതിയോട് കൂടി ഉപ്പും മുളകും seson three start ചെയ്യും എന്നുള്ളത്. അപ്പം അടുത്ത ടെലികാസ്റ്റിംഗ് എന്ന് പറയുന്നത് അടുത്ത അടുത്ത മാസം അടുത്ത മാസമായിരിക്കും ഉപ്പും മുളകും seson three telecasting എന്നൊക്കെയാണ് ഇങ്ങനെ നമ്മുടെ നമുക്ക് അപ്ഡേറ്റ് കിട്ടിയത്, സൂചന കിട്ടിയത്. അപ്പം നമ്മുടെ ഉപ്പും മുളകിനകത്തുള്ള എല്ലാ താരങ്ങളും എല്ലാ പഴയ ആർട്ടിസ്റ്റുകളൊക്കെ തന്നെയാണ് നമ്മുടെ ഉപ്പും മുളകിനകത്ത് അഭിനയിക്കുന്നത്. പിന്നെയും വീണ്ടും നമ്മുടെ ഉപ്പും മുളകും seson ത്രീയിൽ ചില ചേഞ്ചസും ചില കാര്യങ്ങളുമൊക്കെ ചിലതൊക്കെ കുറച്ചൊക്കെ ഒരു മാറ്റമുണ്ട്. അപ്പം അത് മാറ്റം ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് പുതിയ മാറ്റം കിട്ടിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പും മുളകിനകത്ത് നമ്മുടെ കുഴിപ്പളം ലച്ചുവിൻ്റെ അമ്മായിയമ്മയായിട്ട് അമ്മായിയമ്മയായിട്ട് ഒരു പുതിയ ഒരു ആർട്ടിസ്റ്റ് വരുന്നുണ്ട്. പിന്നെ അതേ കണക്ക് തന്നെ നമ്മുടെ ലച്ചുവിൻ്റെ ഹസ്ബൻഡ്, അതായത് നമ്മുടെ ഡി ഡി, നമ്മുടെ ഉപ്പും മുളകിലെ ഡി ഡി, പഴയ സീസൺ വണ്ണിനകത്ത് കാണിച്ച ആ ഡി ഡി തന്നെ നമ്മുടെ ഉപ്പും മുളകും seson ത്രീയിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ seson three ചെറിയ നല്ല നല്ല അടിപൊളി വ്യത്യാസങ്ങളെ വ്യത്യാസങ്ങളൊക്കെ ഈ പ്രാവശ്യം അവർ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും seson three തുടങ്ങുമ്പോൾ തന്നെ എന്തായാലും വേറെ ലെവലായിട്ട് തന്നെ വരണം എന്നാണ് നമ്മുടെ എല്ലാവരുടെയും എല്ലാവരുടെയും ആഗ്രഹം. ഉപ്പുമുളകും ഫാൻസുകാരുടെയും എന്റെയും എല്ലാ ആഗ്രഹം അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഉപ്പുമുളകും seson three തുടങ്ങിയാലേ എന്തായാലും വേറെ ഏത് പരിപാടി വന്നാലും ഫ്ലവേഴ്സ് ടി വിക്ക് ഒന്നാം സ്ഥാനം കിട്ടത്തുള്ളൂ ഒന്നാം സ്ഥാനം കിട്ടത്തുള്ളൂ. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന നല്ലൊരു sitcom പ്രോഗ്രാമാണ് നമ്മുടെ ഉപ്പും മുളകും എന്ന് പറയുന്നത്. അപ്പോൾ ഉപ്പും മുളകും കഴിഞ്ഞ് വേറെ ഏത് പരിപാടിയും ഉള്ളൂ. അപ്പം ഫ്ലവേഴ്സ് ടി വി ഇത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡിസിഷൻ എടുത്ത് നമ്മുടെ ഉപ്പും മുളകും seson three കൊണ്ടുവരിക, പ്രേക്ഷകരെ നല്ല രീതിയിൽ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പും മുളകും സീസൺ വൺ കണ്ടതുപോലെ തന്നെ സീസൺ ത്രീയും സീസൺ seson three നല്ല രീതിയിലേക്ക് കൊണ്ടുവരിക. നമ്മുടെ ഒപ്പം നമ്മുടെ ദിയയും രാംകുമാറും നല്ല ഫാമിലിയൊക്കെ ആയിരുന്നു, നമ്മളെല്ലാവരും ഏറ്റെടുത്ത ഫാമിലിയാണ് ഫാമിലിയായിരുന്നു. അപ്പം അവരെയും സീസൺ ത്രീയിലേക്ക് കൊണ്ടുവരിക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം പിന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.